CBI, enforcement directorate, IT, income tax department, ഈ മൂന്ന് ഏജൻസികൾ, ഈ മൂന്ന് കേന്ദ്ര ഏജൻസികൾ 30 കമ്പനികളെ റെയ്ഡ് ചെയ്തു. ആ റെയ്ഡ് ചെയ്ത സമയത്ത്, റെയ്ഡിന് ശേഷം ഈ 30 കമ്പനികൾ കൂടി 335 കോടി രൂപയാണ് BJPക്ക് സംഭാവന ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം 6500 കോടി രൂപ BJPയുടെ അക്കൗണ്ടിലെ വിശദവിവരങ്ങൾ പുറത്തു വന്നാൽ അതിനേക്കാൾ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരാൻ പോവാണ്. കാരണം ഈ ഭരണം ഉപയോഗിച്ചുകൊണ്ട്, കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് നടന്ന വ്യാപകമായ അഴിമതി ഇന്ത്യ ചരിത്രത്തിൽ ഒരിക്കലുമില്ലാത്ത ഏറ്റവും രൂക്ഷമായ അഴിമതിയാണ്. ഇതെല്ലാം മറച്ചുവെച്ചുകൊണ്ടാണ് നരേന്ദ്രമോദിയും സംഘപരിവാർ സംഘവും വ്യാപകമായി പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ട്രഷറി പൂച്ച വിറ്റ് കിടക്കാണ്. എന്നിട്ടാണ് 2 ലക്ഷം കോടി രൂപയുടെ പരിപാടി നടത്താൻ പോണത്. കുഞ്ഞുങ്ങൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കാൻ പൈസയില്ല. 6 മാസമായി സാമൂഹ്യ സുരക്ഷ പെൻഷൻ കൊടുത്തിട്ട് കാരുണ്യ പദ്ധതിക്ക് ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ കാരുണ്യ കാർഡ് സ്വീകരിക്കുന്നില്ല. 1500 കോടി കൊടുക്കാനുണ്ട്. ആശുപത്രിയിൽ മരുന്നില്ല, പുറത്തേക്ക് എഴുതി കൊടുക്കുക. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ മരുന്ന് വിതരണം ചെയ്ത കമ്പനിക്ക് പൈസ കൊടുത്തിട്ടില്ല. സപ്ലൈകോയിൽ സാധനങ്ങളില്ല. 6 മാസമായി ടെൻഡറിൽ ആരും പങ്കെടുക്കുന്നില്ല. വിതരണം നടത്തിയ കമ്പനികൾക്ക് കാശ് കൊടുത്തിട്ടില്ല. ഈ സർക്കാരാണ് പഞ്ചായത്തിൽ പുല്ല് വെട്ടിയ അതിന്റെ ബില്ല് ട്രഷറിയിൽ നിന്ന് പാസ്സാവില്ല. ഒരു ഓട പണിതാൽ അതിന്റെ ബില്ല് ട്രഷറിയിൽ നിന്ന് പാസ്സാവില്ല. ഒരു ഓട പണിയാൻ പൈസയില്ലാത്ത കേരള സർക്കാരാണ് 2 ലക്ഷം കോടി രൂപയുടെ കേരളയിൽ കൊണ്ടുവരിക. നല്ല കാര്യം. KPCC president പറഞ്ഞത് ഞാൻ ആവർത്തിക്കുന്നില്ല. ഗൗരവതരമായ ഒരു അന്വേഷണം, അതായത് ഹൈക്കോടതിയുടെ വിധി വന്നതോടുകൂടി ഈ TP Chandrasekharan വധക്കേസ് വീണ്ടും ഓപ്പണായിരിക്കുകയാണ്. അതിന്റെ പുറകിൽ നടന്നിരുന്ന ഒരു വൈഡർ കോൺസ്പിറസി, വളരെ വ്യാപകമായ തലത്തിലുള്ളൊരു ഗൂഢാലോചന, ഉന്നതന്മാർ പങ്കെടുത്തൊരു ഗൂഢാലോചന അതിനകത്തുണ്ട്. ആ ഗൂഢാലോചനയിലേക്ക് എത്താൻ ഒരു അന്വേഷണം നടത്താനുള്ള റൈറ്റ് ടൈമാണ്, കൃത്യമായ സമയമാണ്. കാരണം ഹൈക്കോടതി ഇത് റീ ഓപ്പൺ ചെയ്തിരിക്കുന്ന സമയമാണ്. അതിന്റെ മീതെയാണ് കുഞ്ഞനന്തന്റെ മരണത്തെക്കുറിച്ചുള്ള ദുരൂഹതയും പുറത്തു വന്നിരിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള അതിന്റെ ഗൂഢാലോചനയെക്കുറിച്ചുള്ളൊരു അന്വേഷണം നടത്തണമെന്നുള്ള ആവശ്യത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ഡൽഹിയിൽ നിന്നും വളരെ ഞെട്ടിക്കുന്ന ചില വാർത്തകളാണ് വരുന്നത്. 2018-19 മുതൽ 2022-23 വരെ 3 കേന്ദ്ര അന്വേഷണ ഏജൻസികൾ റെയ്ഡ് നടത്തിയ 30 സ്ഥാപനങ്ങളുണ്ട്.
അതായത് CBI, enforcement directorate, IT, income tax department, ഈ മൂന്ന് ഏജൻസികൾ, ഈ മൂന്ന് കേന്ദ്ര ഏജൻസികൾ 30 കമ്പനികളെ റെയ്ഡ് ചെയ്തു. ആ റെയ്ഡ് ചെയ്ത സമയത്ത്, റെയ്ഡിന് ശേഷം ഈ 30 കമ്പനികൾ കൂടി 335 കോടി രൂപയാണ് BJPക്ക് സംഭാവന ചെയ്തത്. അപ്പൊ കേന്ദ്ര ഏജൻസികളെ കൊണ്ട് സ്ഥാപനങ്ങളെ റെയ്ഡ് ചെയ്യിപ്പിച്ച് അവരെ ഭയപ്പെടുത്തി അവരിൽ നിന്നും ഭീമമായ തുകയാണ് കൈപ്പറ്റിയിരിക്കുന്നത്. ഞെട്ടിക്കുന്ന അഴിമതിയാണ് ഡൽഹിയിൽ നിന്ന് പുറത്തു വരുന്നത്. വളരെ ഭീകരമായ അഴിമതി. ഇതിൽ 23 കമ്പനികൾ BJPക്ക് ഒരു കാലത്ത് സംഭാവന കൊടുക്കാത്തവരാണ്. അത് 186 കോടി രൂപ കൊടുത്തിരിക്കുന്നത് ഈ 23 കമ്പനികളാണ്. 30 കമ്പനികൾ റെയ്ഡ് ചെയ്ത കാലഘട്ടത്തിൽ അവരുടെ കേസ് പെൻഡിങ് ആയിരിക്കുമല്ലോ. റെയ്ഡ് നടത്തി ഒരു കേസ് പെൻഡിങ് ആയ സമയത്ത് അവർ ഈ പണം BJPയുടെ അക്കൗണ്ടിലേക്ക് കൊടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം 6500 കോടി രൂപ BJPയുടെ അക്കൗണ്ടിലെ വിശദ വിവരങ്ങൾ പുറത്തു വന്നാൽ അതിനേക്കാൾ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരാൻ പോവാണ്. കാരണം ഈ ഭരണം ഉപയോഗിച്ചുകൊണ്ട്, കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് നടന്ന വ്യാപകമായ അഴിമതി ഇന്ത്യ ചരിത്രത്തിൽ ഒരിക്കലുമില്ലാത്ത ഏറ്റവും രൂക്ഷമായ അഴിമതിയാണ്. ഇതെല്ലാം മറച്ചുവെച്ചുകൊണ്ടാണ് നരേന്ദ്രമോദിയും സംഘപരിവാർ സംഘവും വ്യാപകമായി പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് രാജ്യത്ത് മുഴുവൻ ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്നായി മാറാൻ പോവുകയാണ്. ഇതെല്ലാം മറച്ചുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് വിദ്വേഷത്തിന്റെ ക്യാമ്പയിൻ ഇറക്കി വർഗീയ ധ്രുവീകരണം മാത്രം ലക്ഷ്യമാക്കി തെരഞ്ഞെടുപ്പിലേക്ക് BJP പോകുന്നത്. ഡൽഹിയിൽ വർഗീയ ധ്രുവീകരണം നടത്താൻ BJPയും സംഘപരിവാറും ശ്രമിക്കുന്നത് പോലെ തന്നെയാണ് കേരളത്തിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ LDFും വർഗീയ ധ്രുവീകരണമാണ് അവരുടെ ലക്ഷ്യം. ചില കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പ്രചരണ രീതിയാണ് കേരളത്തിലെ CPM ചെയ്യുന്നത്. ഇപ്പൊ മുഖ്യമന്ത്രി നടത്തുന്ന മുഖാമുഖം എന്ന് പറയുന്ന പരിപാടി വെറും സ്റ്റേജ് മാനേജർ ഷോയാണ്. നേരത്തെ ആളുകൾക്ക് ചോദ്യം ചോദിക്കേണ്ട ആളുകളെ നേരത്തെ കണ്ടെത്തി നേരത്തെ അവർക്ക് ചോദ്യം കൊടുത്ത് അതിൽ സർക്കാരിനെതിരായിട്ടുള്ള ഒരു ചോദ്യവും വരില്ല എന്ന് ഉറപ്പുവരുത്തി ചോദ്യം ചോദിക്കുക. ഇപ്പൊ ചെറുപ്പക്കാരെ കാണാൻ പോകുന്നു, വിദ്യാർത്ഥികളെ കാണാൻ പോകുന്നു. സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ കഴിഞ്ഞ 10 ദിവസമായി ഈ കോൺസ്റ്റബിൾ ലിസ്റ്റിൽ വന്ന ചെറുപ്പക്കാർ സമരം ചെയ്യുകയാണ്. ഇന്നലെ അവർ പുല്ല് നിന്നാണ് ആ സമരം നടത്തിയത്. കഴിഞ്ഞ ദിവസം ശവമഞ്ചത്തിൽ ഞാൻ പോകുമ്പോൾ ശവമഞ്ചത്തിൽ കിടന്നാണ് സമരം ചെയ്തത്. അവർ മുട്ടിലിഴഞ്ഞാണ് അതിന്റെ മുമ്പിൽ, സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ സമരം ചെയ്തത്. അപ്പോ പോസ്റ്റിംഗ് നടത്താത്തത് കൊണ്ട്, വേക്കൻസി ഉണ്ടായിട്ടും പോസ്റ്റിംഗ് നടത്താത്ത ചെറുപ്പക്കാർ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ മുട്ടിലഴഞ്ഞും പുല്ല് നിന്നും സമരം ചെയ്യുമ്പോൾ അവരെ കാണാതെ നേരത്തെ തയ്യാറാക്കിയ ചോദ്യങ്ങൾ ചോദിക്കുന്ന കൊണ്ടുവന്ന ഓരോ ഡിപ്പാർട്ട്മെന്റിനും ടാർഗറ്റാണ് ഇത്ര ആളുകളെ കൊണ്ടുവരണമെന്ന്. നവകേരള സദസ്സ് ഇത് തന്നെയായിരുന്നു. നവകേരള സദസ്സ് അംഗൻവാടി ടീച്ചർമാരെ, വർക്കർമാരെ, ഹെൽപ്പർമാരെ, കുടുംബശ്രീ പ്രവർത്തകരെ, തൊഴിലുറപ്പ് പ്രവർത്തകരെ, ആശാ വർക്കർമാരെ, സാക്ഷരതാ പ്രേരകരെ, പിന്നെ സ്കൂളിലെ കുട്ടികളെ എല്ലാം ആട്ടിത്തെളിച്ച് പേടിപ്പിച്ച് ഭയപ്പെടുത്തി കൊണ്ടുവന്നതുപോലെ ഇപ്പൊ നടക്കുന്ന മുഖാമുഖവും ഇതുപോലെ ഉള്ള ഒരു സ്റ്റേജ് മാനേജറായിട്ടുള്ള ഷോയാൽ മുൻകൂട്ടി തയ്യാറാക്കിയ ആ പരിപാടിയാണ്. ഞങ്ങൾ നടത്തുന്ന ജനകീയ ചർച്ചാ സദസ്സിൽ സിനിമാ താരങ്ങളൊന്നും ഇതുവരെ വന്നില്ല. വലിയ പണക്കാരും ധനികരായിട്ടുള്ള ആളുകൾ ആരും ഇതുവരെ വന്നില്ല. പക്ഷേ ജനകീയ ചർച്ചാ സദസ്സിൽ പങ്കെടുക്കുന്നു സാധാരണക്കാരായ കർഷകർ, കർഷക തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, ഈ രണ്ട് ഗവൺമെന്റുകളുടെയും പ്രവർത്തനം കൊണ്ട് ഇരകളായി മാറിയ സാധാരണക്കാരായ ആളുകൾ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടാത്തതുകൊണ്ട് മരുന്ന് മേടിക്കാൻ നിവൃത്തിയില്ലാത്ത ആളുകൾ, വന്യജീവികളുടെ ശല്യം കൊണ്ട് ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾ, കൃഷി മുഴുവൻ നശിച്ചു പോയതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തവരുടെ ഭാര്യമാർ, വിധവകൾ, ഇങ്ങനെ ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളാണ് ജനകീയ ചർച്ചാ സദസ്സിൽ പങ്കെടുക്കുന്നത്. അവർ ഞങ്ങളോട് വന്ന് പറയുന്ന സങ്കടങ്ങൾ, വിതുമ്പലുകൾ, അവരുടെ നിലവിളികൾ, സങ്കടങ്ങൾ എത്രമാത്രം ആഴത്തിലുള്ളതാണ്, കേരളം എവിടെ എത്തി നിൽക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഒരു പൈസ പോലെ SSLC പരീക്ഷ നടത്താൻ പോലും പൈസ ഇല്ലാത്തൊരു സർക്കാരാണ് ആ കേരളം ഭരിക്കുന്നത്. അപ്പോൾ അതിശക്തമായ ക്യാമ്പയിനുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും. സമരസമിതി ഇന്ന് അവർക്ക് വീട് കൊടുക്കുകയാണ്. കെ-റെയിലിന്റെ സ്മാരകം കൂടിയാണ് ആ വീട്. ആ കെ-റെയിൽ നടപ്പാക്കും എന്ന് പറഞ്ഞ് സംസ്ഥാനത്തുടനീളം കുറ്റിയിട്ട് നോട്ടിഫൈ ചെയ്ത് ഭൂമി ഇപ്പൊ കെ-റെയിൽ നടപ്പാക്കാൻ പറ്റില്ലെന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ട് ആ ഭൂമിയുടെ നോട്ടിഫൈ ചെയ്ത ഭൂമി ഡീനോട്ടിഫൈ ചെയ്യുന്നില്ല. കേരളത്തിൽ ആയിരക്കണക്കിന് ആളുകൾ അവരുടെ വീട്ടിലൊരു മകളുടെ കല്യാണം വന്നാൽ പോലും ഈ ഭൂമി ഒന്ന് പണയം വയ്ക്കാൻ പറ്റില്ല, ബാങ്കിലെടുക്കില്ല, ഭൂമി വിൽക്കാൻ പറ്റില്ല, ഒരു ലോൺ കിട്ടില്ല. വലിയ പ്രതിസന്ധിയിലാണ് നിൽക്കുന്നത്. ജനകീയ ചർച്ചാ സദസ്സിൽ അവരെല്ലാം വന്നു ഗവൺമെന്റിനെ കൊണ്ട് ഈ വിജ്ഞാപനം പിൻവലിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം എന്ന് ആവശ്യപ്പെട്ടു. കേരളയിലോട്ട് വരികയില്ല. കെ-റെയിൽ വേണ്ടി പ്രഖ്യാപിക്കപ്പെട്ട ഭൂമിയുടെ ഉടമകൾ ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ നിൽക്കുകയും ചെയ്യാം. കെ-റെയിൽ ഉപയോഗിക്കുക, കെ-റെയിൽ നടക്കില്ല എന്ന് സർക്കാരിനറിയാം. പിന്നെ കെ-റെയിൽ വരും കേട്ടോ എന്ന് പറഞ്ഞ് ഞങ്ങളെയൊക്കെ ഭീഷണിപ്പെടുത്തി. അതുകൊണ്ടൊരു നാണക്കേടുണ്ടത് പിൻവലിച്ചു എന്ന് പറയാൻ പറ്റും. അതിനപ്പുറത്ത് വേറൊന്നുമില്ല. ഇനി കേന്ദ്ര ഗവൺമെന്റിന്റെ അനുമതി തേടി ഇങ്ങോട്ട് വന്നാലും കെ-റെയിൽ കേരളത്തിൽ നടപ്പാക്കാൻ UDF സമ്മതിക്കില്ല.
പിന്നെ ട്രഷറി പൂച്ച വിറ്റ് കിടക്കാണ്. എന്നിട്ടാണ് 2 ലക്ഷം കോടി രൂപയുടെ പരിപാടി നടത്താൻ പോണത്. കുഞ്ഞുങ്ങൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കാൻ പൈസയില്ല. 6 മാസമായി സാമൂഹ്യ സുരക്ഷ പെൻഷൻ കൊടുത്തിട്ട് കാരുണ്യ പദ്ധതിക്ക് ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ കാരുണ്യ കാർഡ് സ്വീകരിക്കുന്നില്ല. 1500 കോടി കൊടുക്കാനുണ്ട്. ആശുപത്രിയിൽ മരുന്നില്ല, പുറത്തേക്ക് എഴുതി കൊടുക്കുക. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ മരുന്ന് വിതരണം ചെയ്ത കമ്പനിക്ക് പൈസ കൊടുത്തിട്ടില്ല. സപ്ലൈകോയിൽ സാധനങ്ങളില്ല. 6 മാസമായി ടെൻഡറിൽ ആരും പങ്കെടുക്കുന്നില്ല. വിതരണം നടത്തിയ കമ്പനികൾക്ക് കാശ് കൊടുത്തിട്ടില്ല. ഈ സർക്കാരാണ് പഞ്ചായത്തിൽ പുല്ല് വെട്ടിയ അതിന്റെ ബില്ല് ട്രഷറിയിൽ നിന്ന് പാസ്സാവില്ല. ഒരു ഓട പണിതാൽ അതിന്റെ ബില്ല് ട്രഷറിയിൽ നിന്ന് പാസ്സാവില്ല. ഒരു ഓട പണിയാൻ പൈസയില്ലാത്ത കേരള സർക്കാരാണ് 2 ലക്ഷം കോടി രൂപയുടെ കേരളയിൽ കൊണ്ടുവരിക. നല്ല കാര്യം. ഞങ്ങളത് നിയമസഭയിൽ കൃത്യമായി പറഞ്ഞു. സർക്കാർ പറഞ്ഞത് 57,800 കോടി രൂപ കേന്ദ്രം തരാനുണ്ടെന്നാണ്. പച്ചക്കള്ളാണ്. 3,100 കോടിയാണ് കൊടുക്കാനുള്ളത്. പിന്നെ 14-ാം ധനകാര്യ കമ്മീഷനിൽ നിന്ന് 15-ാം ധനകാര്യ കമ്മീഷനിലേക്ക് വന്നപ്പോൾ കേരളത്തിലുള്ള വിഹിതം 2.5% നിന്ന് 1.92 ആയിട്ടുണ്ട്. അത് കുറവാണ്. അത് നികത്തണമെന്ന് അടുത്ത ധനകാര്യ കമ്മീഷനോടും കേന്ദ്ര ധനകാര്യമന്ത്രിയോടും ഞങ്ങളുടെ MP-മാർ എല്ലാവരും ചെന്ന് സംസാരിച്ചിട്ടുണ്ട്. ആ കാര്യത്തിന് വേണ്ടി അടുത്ത ധനകാര്യ കമ്മീഷന്റെ മുൻപാകെ കേരളത്തിലെ UDFന്റെ ഡെലിഗേഷൻ പോകും. ബാക്കി പറയണതൊക്കെ എന്താണെന്നറിയോ? 5 കൊല്ലത്തേക്കായിരുന്നു GST compensation parliament പാസാക്കിയ നിയമം. അത് 6-ാമത്തെ കൊല്ലവും കൂടി കൊടുത്തിരുന്നെങ്കിൽ 12,000 കോടി കിട്ടിയേനെ. അതാണ് കണക്ക്. ആ 5 കൊല്ലത്തേക്ക് പാർലമെന്റ് പാസ്സാക്കിയതാ കോമ്പൻസേഷൻ. അപ്പൊ 12,000 പോയില്ലേ? പിന്നെ കടമെടുപ്പ് പരിധി നിയന്ത്രിച്ചില്ലായിരുന്നെങ്കിൽ ഒരു 8,000 കോടി കിട്ടുമായിരുന്നു. കടമെടുപ്പ് പരിധി നിയന്ത്രിക്കാൻ കാര്യം എന്താ? ബജറ്റിന് പുറത്ത് കടമെടുത്തു. ഞങ്ങൾ മുന്നറിയിപ്പ് കൊടുത്താണ്, അത് ബജറ്റിന്റെ അകത്തേക്ക് വരും. പെൻഷൻ ഫണ്ടിനും കിഫ്ബിക്കും വേണ്ടി കടമെടുത്ത ഒരു 9,000 കോടിയും കൂടി വന്നു. അപ്പൊ എത്രയായി? അപ്പൊ 21,000 കോടിയായില്ലേ? പിന്നെ 14-ാം ധനകാര്യ കമ്മീഷനും 15-ാം ധനകാര്യ കമ്മീഷനും തമ്മിൽ താരതമ്യപ്പെടുത്തണ്ട. അപ്പൊ കർണാടകം സമരം ചെയ്തപ്പോ അതാ താരതമ്യപ്പെടുത്തിയത്. ഇവര് താരതമ്യപ്പെടുത്തിയത് എന്താ അറിയോ? 10-ാം ധനകാര്യ കമ്മീഷനും 15-ാം ധനകാര്യ കമ്മീഷൻ. 10-ാം ധനകാര്യ കമ്മീഷൻ 95-ലായി. 10-ാം ധനകാര്യ കമ്മീഷൻ ഇതും വെച്ച് നോക്കുമ്പോൾ 21,000 കോടിയുടെ കുറവുണ്ട് എന്ന് പറയുന്ന ഒരു എന്താ പറയുന്നത്, ഒരു ഏച്ച് കെട്ടിയ ഒരു കണക്കാണ്. ഒരു ഏച്ച് കെട്ടിയ ഒരു കണക്കാണ്, ഇല്ലാത്ത കണക്കാണ്. അപ്പൊ അതുകൊണ്ട് 3,100 കോടിയാണ് കിട്ടാനുള്ളത്. അത് തോമസ് ഐസക്കിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചാലും ധനകാര്യമന്ത്രി കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് അയച്ച കത്ത് നോക്കിയാലും കൃത്യമാണ്.